ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കൾ, വചനം ഏറെ ദാഹത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും നല്ലത് വരട്ടെ, നന്മ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ജ്ഞാനം രണ്ട് രണ്ട്. ഹൃദയസ്പന്ദനം കൊണ്ട് ജ്വലിക്കുന്ന തീപ്പൊരിയാണ് ചിന്ത. ഏത് മനുഷ്യരാണ് ചിന്തിക്കാത്തത്? ഇനി ആരെങ്കിലും ചിന്തിക്കാതെ എന്തെങ്കിലും ചെയ്യുകയോ പറയുകയോ ചെയ്താൽ അവനൊരു ചിന്തയില്ല, ഒരു അന്തവും കുന്തവും ഇല്ല എന്നൊക്കെ പറയും നമ്മൾ കേട്ട് കാണും. ഹൃദയത്തെ തൊട്ടുരുമ്മി നിന്ന് ജ്വലിച്ചുയരുന്നൊരു തീപ്പൊരിയാണ് ചിന്ത എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിശക്തി, ബ്രെയിൻ, അവിടെ നടമാടുന്ന കൂട്ടിക്കിഴ കിഴിക്കലുകളിൽ നിന്ന് ഉരുത്തിരിയുന്ന വരവുപോക്കുകളെ വിലയിരുത്തുന്നതിൽ നിന്ന് ഉയരുന്ന ഒന്ന് മാത്രമല്ല ചിന്ത. അവൻ്റെ സ്നേഹ ഉറവയായ, സ്നേഹകർമ്മങ്ങളുടെ കലവറയായ ഹൃദയത്തിൽ നിന്ന് തൊട്ടുരുമ്മി അവിടെ നിന്ന് ജ്വലിച്ചുയരുന്ന ഒരു തീപ്പൊരി പോലെ ചിന്ത നിലകൊള്ളും. അർത്ഥവത്തായത്, നന്മ നിറഞ്ഞത്, പ്രകോപനമില്ലാത്തത്, സൃഷ്ടിപരമായത് എല്ലാം ചിന്തയിൽ നിന്നാണ്. അങ്ങനെ ഒരു ചിന്താമണ്ഡലം ഹൃദയസ്പർശിയായി നിനക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ആമേ മരിയ, ആമേൻ.